ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് കുറച്ച് വയമ്പ് കിട്ടിയിട്ടുണ്ട്. നല്ല പച്ച വയമ്പാണ്. അതെങ്ങനെയാണ് ഈസി ആയിട്ട് വെട്ടിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ വയമ്പൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു ചട്ടിയും കൂടെ എടുത്തു. അതിൽ കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കത്രിക ഉപയോഗിച്ച് നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. എല്ലാവരും വിചാരിക്കും വയമ്പൊക്കെ വെട്ടുന്ന ഭയങ്കര പാട്, എത്ര നേരം ഇരിക്കണം, എത്രയും ചെറിയ മീനല്ലയോ വെട്ടിയെടുക്കാൻ പാടാന്നൊക്കെ കരുതി മേടിക്കാനൊന്നും മടിക്കും. അപ്പം ഒട്ടും പാടില്ല, ഒരു കത്രിക മാത്രം മതി. നമുക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ഈ വയമ്പ് വൃത്തിയാക്കിയെടുക്കാൻ പറ്റും. ഒരു കത്രിക വെച്ച് രണ്ട് സൈഡിലെയും പിന്നെ ചിറകൽ പോലുള്ളത് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തലയുടെ ഭാഗത്തു നിന്നും വയറിൻ്റെ ഭാഗത്തേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വയറിനകത്തുള്ള കുടലൊക്കെ എടുത്ത് കളയാം. വയമ്പിൻ്റെ കുടലൊക്കെ നല്ല വൃത്തിയായിട്ട് കളഞ്ഞില്ലെങ്കിൽ നമ്മൾ പറ്റിക്കുകയും വറക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര കയ്പാണ് വയമ്പിന്. അതിനുശേഷം വാലും കൂടി മുറിച്ച് കൊടുക്കുക. ചെതുമ്പലൊന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപ്പിട്ട് നന്നായിട്ട് തേച്ച് കഴുകിയെടുക്കുമ്പം ഈ ചെതുമ്പലൊക്കെ പൊക്കോളും. അതുകൊണ്ട് നമ്മൾ ചെതുമ്പിക്കൊണ്ടിരുന്ന് സമയം കളയേണ്ട ആവശ്യമേ ഇല്ല. കത്രിക ഉപയോഗിച്ച് വെട്ടുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് വെട്ടിയെടുക്കാൻ പറ്റും. പിച്ചാത്തി ഉപയോഗിച്ചും വെട്ടാൻ പറ്റും. അതും ഇതുപോലെ സൈഡിലെ ചിറകലൊക്കെ കളയുക, തലയുടെ ഭാഗത്ത് നിന്നും വയറിൻ്റെ ഭാഗത്തേക്ക് കട്ട് ചെയ്യുക, അതിനുശേഷം വാല് കട്ട് ചെയ്യുക, പിന്നെ കുടലൊക്കെ എടുത്ത് കളയുക. അതും പിച്ചാത്തി വെച്ചും വെട്ടാൻ പറ്റും. പക്ഷേ കത്രിക വെച്ച് വെട്ടുമ്പോഴാണ് ഒന്നുകൂടി ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റുന്നത്. നേരത്തെ കത്രിക ഉണ്ടെങ്കിലും എനിക്ക് കത്രിക വെച്ച് വെട്ടാൻ അറിയില്ലായിരുന്നു. ഞാൻ പിച്ചാത്തി വെച്ചായിരുന്നു വെട്ടുന്നത്. എങ്കിലും ഒരു മീൻ പോലും കളയാതെ ഞാൻ പിച്ചാത്തി വെച്ച് വെട്ടിയെടുക്കുമായിരുന്നു. പിന്നെ കത്രിക വെച്ച് വെട്ടാനൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ കത്രിക വെച്ചിട്ടേ വെട്ടത്തുള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ മീൻ വെട്ടിയെടുക്കാൻ പറ്റും. ഇച്ചിരി വലിയ മീനാണെങ്കിൽ കത്രികയും ഒരു പിച്ചാത്തിയും കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വെട്ടാൻ പറ്റും. നമുക്ക് മീൻ വെട്ടാൻ അറിയാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വയമ്പ് പോലൊക്കെയുള്ള ഇതുപോലത്തെ ചെറിയ മീനുകളൊക്കെ ആണെങ്കിൽ, ചൂട അതുപോലൊക്കെയുള്ള കൊച്ചു മീനുകളൊക്കെ ആണെങ്കിൽ നമുക്ക് മേടിക്കാൻ മടിയാണ്. ചിലർക്കൊക്കെ മേടിക്കാൻ മടിയാണ്, ഇരുന്ന് ഒരുപാട് സമയം ഇരുന്ന് വെട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനി അങ്ങനത്തെ മടിയൊന്നും വേണ്ട. കത്രിക വെച്ചിട്ട് ഈ രീതിയിൽ വെട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെട്ടിയെടുക്കാൻ സാധിക്കും. പിന്നെ വയമ്പൊക്കെ ചെതുമ്പൽ കളയേണ്ട ആവശ്യമേ ഇല്ല. നന്നായിട്ട് ഉപ്പിട്ട് തേച്ച് കഴുകിയാൽ മതി, ചെതുമ്പലൊക്കെ പൊക്കോളും. വയമ്പാണെങ്കിൽ നമ്മൾ പറ്റിച്ചാലും വറുത്താലും ഒക്കെ നല്ല ടേസ്റ്റാണ്. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വറുത്ത് നല്ലപോലെ മൊരിമൊരാന്ന് മൊരിച്ചെടുക്കുകയാണെങ്കിൽ വയമ്പ് വറക്കുന്നതിന് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനു മുമ്പ് ഞാൻ വാള വെട്ടുന്നത്, മത്തി വെട്ടുന്നത്, പിന്നെ ഉണ്ണിമേരി, അങ്ങനെ മീനൊക്കെ വെട്ടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. നമുക്ക് ബാക്കി മീനുകളും കൂടി വെട്ടിയെടുത്തിട്ട് വരാം.
നമ്മുടെ വയമ്പെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. വലിയ വയമ്പും ഉണ്ടായിരുന്നു, ചെറുതും ഉണ്ടായിരുന്നു, തീരെ ചെറിയ ചെറിയ വയമ്പും ഉണ്ടായിരുന്നു.
നമ്മൾ എല്ലാത്തിനും നമ്മുടെ വീട്ടിൽ ഉണ്ട് കേട്ടോ.
അപ്പം നമ്മളെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. അന്നേരം ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കുകയാണ്. ഉപ്പിട്ട് 2-3 പ്രാവശ്യം നമ്മൾ തേച്ച് കഴുകി വെള്ളമൊഴിച്ച് കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. 2, 3, 3-4 പ്രാവശ്യമെങ്കിലും തേച്ച് കഴുകണം. അപ്പോഴേക്കും അതിൻ്റെ ചെതുമ്പലെല്ലാം നന്നായിട്ട് പോയി കിട്ടുന്നതായിരിക്കും. ഉപ്പിട്ട് നന്നായിട്ട് തേച്ച് കഴുകിയതിന് ശേഷം നമുക്ക് 3-4 പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്തേക്കാം.
പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ മീനൊക്കെ ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മീൻ വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം.